Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ Power Grid Corporation of India Limited പുതിയ വേക്കൻസികളുടെ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. Manager Electrical, Deputy Manager Electrical, Assistant Manager Electrical ഇങ്ങനെ മൂന്ന് തസ്തികയിലായി നൂറ്റി പതിനഞ്ച് ഒഴിവുകളുടെ വിജ്ഞാപനമാണ് പുതുതായി പുറത്തിറങ്ങിയിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് ഇത് അപേക്ഷിക്കേണ്ടത്. മാർച്ച് പന്ത്രണ്ട് വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. മാനേജർക്ക് എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഡെപ്യൂട്ടി മാനേജർക്ക് എഴുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ശമ്പളം. അതുപോലെ അസിസ്റ്റന്റ് മാനേജർക്കാണെങ്കിൽ അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഇങ്ങനെ നല്ല ശമ്പളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ജോലി കിട്ടാൻ പറ്റുന്ന ഒരു വിജ്ഞാപനമാണിത്. കൂടുതൽ ഡീറ്റെയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ജോബ് വേക്കൻസികളെക്കുറിച്ച് അറിയുവാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് ഈ വിജ്ഞാപനത്തിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാം. ഈ വിജ്ഞാപനത്തിൻ്റെ ഒഴിവുകളും റിസർവേഷൻ മറ്റു കാര്യങ്ങളും നോക്കാം. മാനേജർ, ആദ്യത്തെ തസ്തിക മാനേജർ, I D നാനൂറ്റി എഴുപത്തഞ്ച്, ടോട്ടൽ ഒഴിവ് ഒമ്പത്, ജനറൽ ആറ്, ഒ ബി സി രണ്ട്, എസ് സി ഒന്ന്. അടുത്തത് ഡെപ്യൂട്ടി മാനേജർ, I D നാനൂറ്റി എഴുപത്തി ആറ്, ടോട്ടൽ ഒഴിവ് നാൽപ്പത്തെട്ട്, ജനറൽ ഇരുപത്താറ്, ഒ ബി സി പന്ത്രണ്ട്, എസ് സി ഏഴ്, എസ് ടി മൂന്ന്. അടുത്തത് അസിസ്റ്റന്റ് മാനേജർ, നാനൂറ്റി എഴുപത്തേഴാണ് I D, total ഒഴിവ് അമ്പത്തിയെട്ട്, ജനറൽ മുപ്പത്തൊന്ന്, ഒ ബി സി പതിനാല്, എസ് സി ഒമ്പത്, എസ് ടി നാല്. ഇങ്ങനെ നൂറ്റി പതിനഞ്ച് ഒഴിവുകളാണ് ഈ വിജ്ഞാപന പ്രകാരം ഉള്ളത്. ഇനി ഈ ഒഴിവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നോക്കാം. അതായത് ശമ്പളം, യോഗ്യത, പ്രായപരിധി, എക്സ്പീരിയൻസ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യത്തെ ഒഴിവ് മാനേജർ, ശമ്പളം എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി, അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഇവർ ആവശ്യപ്പെടുന്ന electrical discipline shall include electrical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ പവർ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ പവർ സിസ്റ്റം എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ പവർ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവർ ആവശ്യപ്പെടുന്നത്. കൂടാതെ എസൻഷ്യൽ എക്സ്പീരിയൻസ് പ്രൊഫൈൽ ആയിട്ട് അവർ ചോദിക്കുന്നത് design and engineering of one thirty two K V voltage level and above transmission system. രണ്ടാമതായിട്ട് erection or construction or testing or commissioning of one thirty two K V voltage level and above transmission system. മൂന്നാമതായിട്ട് operation and maintenance of one thirty two K V voltage level and above transmission system. ഇതാണ് അവർ എക്സ്പീരിയൻസ് പ്രൊഫൈലായിട്ട് ചോദിക്കുന്നത്. മാനേജറുടെ പ്രായപരിധി upper limit thirty nine years ആണ്, അതായത് മുപ്പത്തൊമ്പത് വയസ്സാണ് പ്രായപരിധി. Desirable experience: experience in P S U or listed company, preferably in power sector, will be preferred.
അടുത്തത് ഡെപ്യൂട്ടി മാനേജർ. ഇതിന്റെ ശമ്പളം വന്നിട്ട് എഴുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ്. യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഇൻ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി, അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇലക്ട്രിക്കൽ ഡിസിപ്ലിൻ പറയുന്നത് shall include electrical or electrical power or electrical and electronics or power system engineer or power engineering electrical. Deputy manager experience ആവശ്യപ്പെടുന്നത് ഏഴ് വർഷമാണ്. ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യപ്പെടുന്നത്. Essential experience profile: designing and engineering of one thirty two K V voltage level and above transmission system. Second, erection and construction or testing and commissioning of one thirty two K V voltage level and above transmission system. Third, operation and maintenance of one thirty two K V voltage level and above transmission system. Deputy manager പ്രായപരിധി upper limit thirty six years, അതായത് മുപ്പത്താറ് വയസ്സാണ് പ്രായപരിധിയായിട്ട് പറയുന്നത്. അടുത്തത് അസിസ്റ്റന്റ് മാനേജർ. ശമ്പളം വരുന്നത് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ. ക്വാളിഫിക്കേഷൻ വരുന്നത് ഫുൾ ടൈം ബി അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ B S C electrical engineering, അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. Electrical discipline shall include electrical or electrical power or electrical and electronics or power system engineering or power engineering electrical. Assistant മാനേജറുടെ experience നാല് വർഷമാണ്. പ്രവൃത്തി പരിചയം നാല് വർഷമാണ് ആവശ്യപ്പെടുന്നത്. Essential experience profile: first, design and engineering of one thirty two K V voltage level and above transmission system. Second, erection or construction or testing and commissioning of one thirty two K V voltage level and above transmission system. Third, operation and maintenance of one thirty two K V voltage level and above transmission system. Age പറയുന്നത്, അതായത് അപ്പർ ലിമിറ്റ് മുപ്പത്തിമൂന്ന് വയസ്സ്, thirty three years. Desirable experience: experience in P S U or listed company, particularly in power sector, will be preferred. Relaxation and concessions: S C S ടിക്കും P W B ഡിക്കും ക്വാളിഫിക്കേഷനിൽ നിയമാനുസൃത ഇളവുകൾ ലഭിക്കും. അതുപോലെ ഏജ് റിലാക്സേഷൻ ഒ ബി സിക്ക് മൂന്ന് വർഷവും അതുപോലെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും പി ഡബ്ല്യു ബിക്ക് ഗവൺമെൻറ് അനുസൃതമായ റിലാക്സേഷനും അതുപോലെ എക്സ് സർവീസ്മാനും കലാപത്തിനിരയായവർക്കും ഗവൺമെൻറ് അംഗീകൃത ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിലും റിലാക്സേഷൻ ഉണ്ട്, അത് ഇളവുകൾ ലഭിക്കും. മാനേജർ തസ്തികയിൽ എസ് സി വിഭാഗക്കാർക്ക് രണ്ട് വർഷം ഇളവും അതുപോലെ ഡെപ്യൂട്ടി മാനേജർ തസ്തികയിൽ S C S T P W ബിക്ക് രണ്ട് വർഷവും അതുപോലെ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ S C S T P W ബിക്ക് ഒരു വർഷവും ഇളവ് ലഭിക്കും എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ.
ഈ വേക്കൻസിക്ക് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അഞ്ഞൂറ് രൂപയാണ് application fee. S C S ടിക്കും P W ബിക്കും അതുപോലെ എക്സ് സർവീസ്മെനും ആപ്ലിക്കേഷൻ ഫീ ഇല്ല. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. അപേക്ഷകളുടെ സൂക്ഷ്മ പരിശോധന ഉണ്ടാവും, സ്ക്രൂട്ടിനി ഓഫ് ആപ്ലിക്കേഷൻസ്. അതുപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ ആയിരിക്കും. അതുപോലെ സ്ക്രീനിങ് ടെസ്റ്റ്, അത് ആവശ്യമെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് അപേക്ഷകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാകും, വ്യക്തിഗത അഭിമുഖം. ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് ആ പേഴ്സണൽ ഇന്റർവ്യൂവിന്റെ പെർഫോമൻസ് വെച്ചിട്ടായിരിക്കും. അതുപോലെ മെഡിക്കൽ പരിശോധന ഉണ്ടാവും, ആരോഗ്യപരമായ പരിശോധനകൾ ഉണ്ടാവും. ഇതൊക്കെയാണ് സെലക്ഷൻ പ്രോസസ്സ്. അതുപോലെ നിയമനം ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം ബെനിഫിറ്റ്സ് കിട്ടുന്ന തസ്തികയാണിത്. അതായത് കമ്പനി അക്കോമഡേഷന്, കമ്പനി വെഹിക്കിള്, അതുപോലെ D A, H R A തുടങ്ങി ഫോറിൻ ടൂറുകൾ, അങ്ങനെ എല്ലാവിധ ബെനിഫിറ്റ്സുകളും ലഭിക്കുന്ന ഒരു തസ്തിക കൂടിയാണിത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നോട്ടിഫിക്കേഷനും ആപ്ലിക്കേഷനും ഒക്കെ വായിച്ചു നോക്കിയതിനു ശേഷം അപ്ലൈ ചെയ്യുക. ഈ അപേക്ഷ സമർപ്പിക്കാവുന്ന അവസാന തീയതി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് മാർച്ച് പന്ത്രണ്ടാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയും സമയവും. ഇതിന് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട website W W W dot power grid dot in എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച് കരിയർ വിഭാഗത്തിൽ പോയി റിക്രൂട്ട്മെന്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ വിശദാംശങ്ങൾ നൽകി ഓൺലൈൻ അപേക്ഷ ഫോം പൂരിപ്പിക്കുക. ഭാവി റെഫറൻസിനായി അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് വയ്ക്കുക. ഇനി അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ് എന്തൊക്കെയാണെന്നോ, അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ഈ വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. റീസെന്റ് ആയിട്ട് എടുത്തിരിക്കുന്ന ഫോട്ടോ, അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതിന്റെ സൈസ് അമ്പത് കെ ബി ആയിരിക്കണം. ഫോർമാറ്റ് ജെ പി ജിയിലായിരിക്കണം. അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ, അത് ബ്ലൂ ഓർ ബ്ലാക്ക് എങ്കിൽ അതും അമ്പത് കെ ബി ആയിരിക്കണം, ജെ പി ജിയിലായിരിക്കണം. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ നിങ്ങൾ സർട്ടിഫിക്കറ്റ്, അത് സീറോ ത്രീ എം ബി ആകാൻ പാടുള്ളൂ, പി ഡി എഫ് ആയിരിക്കണം ഫോർമാറ്റ്. അതുപോലെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ഷീറ്റ്, എല്ലാ വർഷത്തെയും മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ സെമസ്റ്ററിന്റെ മാർക്ക് ഷീറ്റ് ഉണ്ടായിരിക്കണം. അത് പത്ത് എം ബി ഉണ്ടാകാൻ പാടുള്ളൂ, പി ഡി എഫ് ആയിരിക്കട്ടെ വേണം അപ്ലോഡ് ചെയ്യാൻ. അങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ട എല്ലാ രേഖകളുടെയും ഡീറ്റെയിൽസും അതുപോലെ സൈസും ഫോർമാറ്റും ഈ വിജ്ഞാപനത്തിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം എല്ലാം അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പറയാനുള്ളത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ്സാക്കാതിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ജോബ് വേക്കൻസിയുടെ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.